ബിഗ് ബോസ് ഒരുപാട് മത്സരാർത്ഥികളെ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അതിൽ മലയാളി പ്രേക്ഷകർ ഒരിക്കലും മറക്കാത്തൊരു മുഖമുണ്ട്, നടി ശാലിനിയുടേത്. അധിക നാളുകളൊന്നും ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ശാലിനി നിന്നിട്ടില്ലെങ്കിൽ കൂടിയും മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതമാണ് ശാലിനി. ശാലിനി എന്ന നടിയെക്കുറിച്ച് പ്രേക്ഷകർക്ക് വാതോരാതെ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ബിഗ് ബോസിനകത്തും പുറത്തുമായി നിരവധി കാര്യങ്ങൾ സംസാരിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ നടി ശാലിനി രണ്ടാമത് വിവാഹിതയായിരിക്കുന്നുവെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ആദ്യമൊരു വിവാഹമുണ്ടായിരുന്നു, അതിലൊരു കുഞ്ഞുമുണ്ട്. എന്നാൽ ഞങ്ങൾ വേർപിരിഞ്ഞു എന്ന് ബിഗ് ബോസിലെത്തിയപ്പോൾ ശാലിനി വെളിപ്പെടുത്തിയിരുന്നു. കുഞ്ഞിനെ താൻ ഒറ്റയ്ക്കാക്കിയാണ് വന്നതെന്നുള്ള വിഷമം എപ്പോഴും ശാലിനി പുറത്തു പറയാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ രണ്ടാമത് വിവാഹം കഴിച്ച് തൻ്റെ കുഞ്ഞിനോടൊപ്പം സ്വസ്ഥമായി ജീവിക്കാനുള്ള ഒരു വെപ്രാളത്തിൽ, ഒരു തത്രപ്പാടിലാണ് ഇപ്പോൾ നടി ശാലിനി. അതിൻ്റെ ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും. എല്ലാവരും ആശംസകളുമായി അറിയിക്കുമ്പോഴും ശാലിനിക്ക് സന്തോഷം മാത്രമാണ് എല്ലാവരോടും പറയാനുള്ളത്. അതെ, എൻ്റെ വിവാഹം നടന്നു. അത് ഞാൻ വളരെയധികം ആഗ്രഹിച്ചൊരു വ്യക്തിയുമായി. ഇനിയെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഒരു നല്ല വിവാഹബന്ധം, നല്ല ദാമ്പത്യ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ഞാൻ തന്നെ ആഗ്രഹിക്കുന്നു. ഇതാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ചിരുന്നൊരു നിമിഷമെന്ന് ശാലിനി തന്നെ കുറിച്ചു. ബിഗ് ബോസ് ഷോയിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്ത നിരവധി പേരുണ്ട്. അതിലൊരാൾ തന്നെയാണ് നടി shalini nair എന്ന് പറയാം. നാലാം സീസണിൽ മത്സരിച്ചുകൊണ്ടാണ് ശാലിനി ശ്രദ്ധേയയാകുന്നത്. വിവാഹിതയും ഒരു കുഞ്ഞിൻ്റെ അമ്മയും കൂടിയായ ശാലിനി വിജയും ഒരു നടിയും എന്ന നിലയിലും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ചെറിയ പ്രായത്തിലെ വിവാഹിതയെങ്കിലും ആ ബന്ധം തകർച്ചയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ദാമ്പത്യ പരാജയം കാരണം നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് ബിഗ് ബോസിൽ വെച്ചും ശാലിനി വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. മത്സരത്തിലൂടെ ജനപ്രീതി ലഭിച്ച നടി ഇപ്പോൾ രണ്ടാമത് വിവാഹിതയായ വാർത്ത കൂടി പുറത്തു വരുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇരുകൈ നീട്ടി വീണ്ടും ഈ വാർത്ത ഏറ്റെടുക്കുകയാണ്. പ്രേക്ഷകർക്ക് അത്രമേൽ പ്രിയപ്പെട്ട രണ്ടുപേരായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ ശാലിനിയും ശാലിനിയുടെ കുഞ്ഞും. ഇവർ രണ്ടുപേരുടെയും കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ബിഗ് ബോസ് ആരാധകർ ഒരുപാട് ചോദിക്കാറുണ്ട്. എന്നാൽ അതിനൊക്കെ മറുപടിയായി ഒരു പുതിയ ജീവിതം കുറിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ ശാലിനി തന്നെ സോഷ്യൽ മീഡിയയിൽ ആരാധകർക്ക് വേണ്ടിയും തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയും പങ്കുവച്ചിരിക്കുന്നത്. ഭർത്താവിലൂടെ ലഭിച്ച സ്നേഹത്തെക്കുറിച്ചാണ് ശാലിനി ഇപ്പോൾ പറയുന്നത്. വിവാഹശേഷം വീട്ടിലേക്ക് വരുമ്പോഴുള്ള ഏറ്റവും വലിയ ടാസ്ക് സ്വീകരിക്കുവാനും സ്നേഹിക്കുവാനും ആളുകളുണ്ടാവുമോ എന്നായിരുന്നില്ല. ജീവന് തുല്യം ഞാൻ സ്നേഹിക്കുന്ന ഇക്കുറീസിനെ അറപ്പോടെയും വെറുപ്പോടെയുമല്ലാതെ കാണാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്നതായിരുന്നു. ദൈവം വീണ്ടും എന്നിൽ സ്നേഹം വർഷിക്കുന്നു. ഇപ്പോൾ എന്നെക്കാളും ഇക്കുറീസിനെ സ്നേഹിക്കുന്നത് അദ്ദേഹമാണ്. ദൈവത്തിന് നന്ദി. എങ്ങനെയാണ് ശാലിനി പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്. തൻ്റെ പ്രിയപ്പെട്ട പെറ്റ് ഡോഗിനെ നോക്കുന്നതിനെക്കുറിച്ചായിരുന്നു ശാലിനി സൂചിപ്പിച്ചത്. ഭർത്താവ് അതിനെയും എടുത്തു നിൽക്കുന്ന ഫോട്ടോയും ഇൻസ്റ്റഗ്രാമിൽ ശാലിനി പങ്കുവച്ചിട്ടുണ്ട്. എവിടെയാണ് ശാലിനിയുടെ കുഞ്ഞ് എന്ന് ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള മറുപടി ഒന്നും തന്നെ ശാലിനി പങ്കുവയ്ക്കുന്നില്ല. ഭർത്താവ് അതിനെ എടുത്തു നിൽക്കുന്ന ഫോട്ടോ പങ്കുവച്ചുകൊണ്ടെത്തുമ്പോൾ കുഞ്ഞെവിടെ എന്ന് ചോദിക്കുന്നതിന് മറുപടിയൊന്നും തരാതെയാണ് ശാലിനി നിൽക്കുന്നത്.
വിവാഹശേഷം വീട്ടിൽ വരുമ്പോഴുള്ള എൻ്റെ ഏറ്റവും വലിയ ടാസ്ക് സ്വീകരിക്കുവാനും സ്നേഹിക്കുവാനും ആളുണ്ടാവുമോ എന്നായിരുന്നു. ജീവന് തുല്യം ഞാൻ സ്നേഹിക്കുന്ന ഇവനെ എൻ്റെ ഒരറപ്പുമില്ലാതെ അദ്ദേഹം എടുക്കുന്നത് കണ്ടില്ലേ. വീട്ടിൽ അച്ഛനും അമ്മയും എൻ്റെ മോനുമാണുള്ളത്. സഹോദരങ്ങൾ വിദേശത്താണ്. അവൻ പോയപ്പോൾ എനിക്കൊരുപാട് സങ്കടമായി. ഞങ്ങൾ അത്രയും അറ്റാച്ച്ഡ് ആണ്. മൈക്ക് കണ്ടാൽ വിടാത്തയാളാണ് ഞാൻ. നന്നായിട്ട് comedy പറയുമെന്നൊക്കെ ശാലിനി മുമ്പും ശാലിനിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.